നമസ്കാരം, ന്യൂസ് ആൻഡ് വ്യൂസിലേക്ക് സ്വാഗതം. ക്ഷേത്രങ്ങളിലെ മേൽവസ്ത്ര വിവാദം ഇപ്പം വലിയ വേറൊരു തലത്തിലെത്തിയിരിക്കുകയാണ്.
അതെ,
ശിവഗിരി മഠാധിപതിയുടെ നേതൃത്വത്തിൽ ഗുരുധർമ്മ പ്രചരണ സമിതിയുടെ പ്രവർത്തകരെല്ലാം കൂടെ തിരുവനന്തപുരത്ത് ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് ആചാര പരിഷ്കരണ ജാഥ, സംരക്ഷണ ജാഥ എങ്ങോട്ട് പോകും?
ആചാര സംരക്ഷണ റാലി. അല്ല, അത് ഇത് വളരെ കാലമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്, ക്ഷേത്രങ്ങളിൽ കയറുമ്പോൾ ഷർട്ട് ഇടണോ എന്നുള്ളത്. അത് സന്യാസി സംഗമം കുറച്ച് കാലം മുമ്പ് തൃശ്ശൂരിൽ നടന്നപ്പോൾ സ്വാമി ചിദാനന്ദപുരി അദ്ദേഹമാണ് ഇത് നേരത്തെ ശിവഗിരി മഠാധിപതിക്ക് മുൻപേ അദ്ദേഹം ഇത് പറഞ്ഞു.
തൃശ്ശൂരാണോ? ചിദാനന്ദ ചിദാനന്ദ
പക്ഷേ അന്ന് അതാരും വലിയ വിവാദമാക്കിയില്ല. അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഇപ്പോഴും സോഷ്യൽ മീഡിയയിലുണ്ട്.
അദ്ദേഹം ആയതുകൊണ്ട് വിവാദമാക്കിയില്ല,
ആ അതെ അതെ അതെ. പക്ഷേ ഇതേ കാര്യം ശിവഗിരി ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ പറഞ്ഞപ്പോൾ അത് വലിയ വിവാദമായി. ഇപ്പോൾ ശിവഗിരി തീർത്ഥാടനത്തിൽ ആണല്ലോ ഈ സംഭവം വീണ്ടും പൊങ്ങി വരുന്നത്. അവിടെ മുഖ്യമന്ത്രി അദ്ദേഹത്തെ അനുകൂലിച്ച് സംസാരിച്ചു. ഉടനെ അത് വലിയൊരു വിവാദമായി മാറി.
വലിയ അപരാധമായി മാറി.
മുഖ്യമന്ത്രിക്ക് മറ്റു മതങ്ങളെക്കുറിച്ച് എന്തുകൊണ്ട് പറയുന്നില്ല എന്നൊക്കെയുള്ള ഒരു വ്യാഖ്യാനങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഹിന്ദു മുന്നണിയുടെ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനൊരു ഇത് വന്നു. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു പ്രാക്ടിക്കൽ വശം കൂടി, ഇപ്പോൾ കാലം മാറുന്നതനുസരിച്ച് നമ്മൾ ഇപ്പോൾ ആചാരങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ആചാരങ്ങളിൽ മാറ്റം വരുത്തണമെന്ന് ആരും പറയുന്നില്ല. പക്ഷേ ക്ഷേത്രങ്ങളിൽ കയറുമ്പോൾ ഉടുപ്പ് ധരിച്ചുകൊണ്ട് പുരുഷന്മാർ ഉടുപ്പ് ധരിച്ചുകൊണ്ട് കയറിയാൽ എന്താണ് കുഴപ്പം എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഈ ആധുനിക കാലത്ത് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ചെറുപ്പക്കാർ, പുതിയ തലമുറയിൽപ്പെട്ട യുവ തലമുറ എന്ന് പറയുന്നത് ക്ഷേത്രങ്ങളിൽ പോകാൻ താല്പര്യമുണ്ടെങ്കിലും പല ക്ഷേത്രങ്ങളും ചെല്ലുമ്പോൾ ഷർട്ട് അഴിക്കണമെന്ന് പറയുമ്പോൾ അവർ പിന്നോക്കം പോകും. അപ്പോൾ എനിക്ക് തന്നെ അനുഭവമുണ്ട്. എൻ്റെ മക്കളുമായിട്ട് ഞാൻ ക്ഷേത്രത്തിൽ പോയപ്പോൾ ഉടുപ്പഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറയും നിങ്ങൾ പോയിട്ട് വാ, ഞാൻ ഞാൻ ഞങ്ങൾ പുറ പുറമെ പുറത്ത് നിന്നോളാം എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരു യുവതലമുറയുണ്ട്. അപ്പോൾ എന്തിനാണ് അവരെ ക്ഷേത്രങ്ങളിൽ നിന്നിങ്ങനെ അകറ്റി നിർത്തുന്നത് ഒരു ഷർട്ടിൻ്റെ പേരിൽ? ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഉയരുന്നൊരു ചോദ്യമാണത്. ഇത് തന്നെയാണ് ഇപ്പം സ്വാമി സച്ചിദാനന്ദ ഉയർത്തിക്കൊണ്ടുവന്ന ശിവഗിരി മഠം ഉയർത്തിക്കൊണ്ടുവന്ന അത് മുഖ്യമന്ത്രിക്ക് അതിൻ്റെ പിന്തുണയുണ്ട്. അത് സ്വാഭാവികമായിട്ട് അത് മാറ്റേണ്ട ഒരു നടപടി തന്നെയാണ്.
അത് മാന്യമായ വസ്ത്രം ധരിച്ചുകൊണ്ട് വൃത്തിയോടെ ക്ഷേത്രത്തിൽ പ്രവേശിക്കാം.
അതെ അതെ. അപ്പോൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ എന്തായാലും ദേഹശുദ്ധി വരുത്തിയിട്ടാണ് എല്ലാവരും പോകുന്നത്.
അവിടെ വൃത്തിയുള്ള വസ്ത്രം ധരിച്ചാണ് പോകുന്നത്.
അല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് തന്നെയാണ് പോകുന്നത്. പിന്നെ അവിടെ ചെല്ലുമ്പോൾ ഷർട്ട് ഊരുക, ഇത് എന്തിനാണെന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ ചില ക്ഷേത്രങ്ങളിൽ, ഉദാഹരണത്തിന് ഗുരുവായൂർ ക്ഷേത്രത്തിലാണെങ്കിൽ ഷർട്ട് ധരിക്കാൻ പാടില്ല, പക്ഷേ മേൽമുണ്ട് ധരിച്ചാണ് അവിടെ എല്ലാവരും കയറുന്നത്. തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും അത് തന്നെയാണ്.
അവിടെ പിന്നെ പാൻ്റാണെങ്കിൽ പൈജാമയാണെങ്കിൽ അതിൻ്റെ പുറത്ത് മുണ്ട് ധരിച്ചിരിക്കണം.
അതെ, ഇപ്പം ചുരിദാർ ധരിച്ചുകൊണ്ട് സ്ത്രീകൾക്ക് ഗുരുവായൂരിൽ പ്രവേശനം അനുവദിച്ചു. അപ്പോൾ അതെന്തിനനുവദിച്ചു അങ്ങനെയാണെങ്കിൽ? അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുന്ന ഒരു പിന്നെ കൊമേഴ്സ്യലായിട്ടുള്ളൊരു വശം കൂടിയുണ്ട്.
അല്ല, പണ്ട് റൗക്ക ഊരി ക്ഷേത്രത്തിൽ കയറാൻ പറഞ്ഞ വിദ്വാൻമാരുടെ കാലം ഉണ്ടായിരുന്നു,
അത് അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ ഇപ്പോൾ പിന്നോക്കക്കാർക്ക് ക്ഷേത്രത്തിൽ പ്രവേശനം പോലും ഇല്ലായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ.
ഇല്ലായിരുന്ന കാലമുണ്ട്.
അതിൽ നിന്ന് ഒരുപാട് മാറ്റം വന്നിട്ടാണ് ഇപ്പോൾ ഇപ്പോൾ സ്വാമി സച്ചിദാനന്ദ പറയുന്ന പോലെ അമ്പലത്തിൽ ലഭിക്കുന്ന വരുമാനത്തിൻ്റെ നല്ലൊരു പങ്കും ഈ പിന്നെ പിന്നോക്ക വിഭാഗങ്ങളും അധകൃത വിഭാഗങ്ങളിലും അവരും പോകുന്നുണ്ടല്ലോ അമ്പലത്തിൽ.
ദളിത് വിഭാഗങ്ങളിൽ നിന്നോ
അപ്പോൾ പക്ഷേ അതിൻ്റെ ഗുണഫലം എന്തുകൊണ്ട് അവർക്ക് കിട്ടുന്നില്ല? ഇപ്പോൾ അമ്പലത്തിൽ മിക്ക ക്ഷേത്രങ്ങളിൽ, ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ തന്നെ ഒരു പാർഷ്യാലിറ്റി ഉണ്ട്. ഇപ്പം അത് പൂജാരിയെ നിയമിക്കുന്നതിൽ ഉൾപ്പെടെ അതിൻ്റെ ഒരു വിവേചനം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പിന്നോക്കക്കാർക്കും കൂടി ഈ അമ്പലത്തിൻ്റെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം അവരുടെ ഉന്നമനത്തിന് വേണ്ടി ചെലവഴിക്കണമെന്ന് പറയുന്നതിൽ അത് ശരിയായൊരു കാര്യമാണല്ലോ. ഇപ്പോൾ കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രപ്രവേശന വിളംബരം ഉണ്ടായി, അതുപോലെ വൈക്കം സത്യാഗ്രഹം, ഇങ്ങനെ ചരിത്രപരമായ ഒരുപാട് സംഗതികൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു നാടാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്.
അല്ല, ഇവർ ഈ അനാചാരങ്ങളെന്ന് പറഞ്ഞിരുന്ന ആചാരങ്ങളെന്ന് പറഞ്ഞിരുന്നായിരുന്നു അവർണന് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ വയ്യ, ക്ഷേത്രത്തിന് നാല് വശത്തൂടെ നടന്നുകൂടാ, പിന്നെ മേൽജാതിക്കാരൻ വരുമ്പോൾ അതിൻ്റെ അടുത്തൂടെ പോയിക്കൂടാ, ഇതെല്ലാം മാറ്റിമറിച്ച് ക്ഷേത്രപ്രവേശനം വരായി
അതെ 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 ഇവിടെ ഇത്തരം അനാചാരങ്ങളൊക്കെ മാറ്റാമെങ്കിൽ എന്തുകൊണ്ട് മേൽവസ്ത്രം?
ഒരു മേൽവസ്ത്രം
അതൊരു ആചാരമെന്ന് നമുക്ക് പറയാൻ വിശേഷിപ്പിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അതൊരു കംഫർട്ടിന് വേണ്ടി പറയുന്നതാണ്. ഇപ്പോൾ ഷർട്ട് ധരിച്ചുകൊണ്ട് ഇപ്പോൾ ചിദാനന്ദ സ്വാമി പറയുന്നതനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആൾക്കാർ തെങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്.
നിൽക്കുന്നതാണ്.
അപ്പോൾ അടുത്തടുത്ത് ചേർന്ന് നിൽക്കുമ്പോൾ ഈ ഷർട്ടിടാത്തത് കാരണം ആൾക്കാരുടെ വിയർപ്പ് തമ്മിൽ പരസ്പരം തൊലിപ്പുറത്തുള്ള വിയർപ്പ് കാര്യം ഇത്രയും തിങ്ങി നിറഞ്ഞു നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വിയർപ്പ് കൂടുകയും ചെയ്യും.
തൊലിപ്പുറത്ത് തൊലിപ്പുറത്ത് പോലും അതല്ല, അവിടെ ഈ മറുനാടൻ പിന്നെ ഭക്തരാണ് ഏറ്റവും കൂടുതൽ എത്തുന്നത് ഈ ശബരിമല സീസണൊക്കെ വരുമ്പോൾ.
അപ്പോൾ ആ അതെ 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 അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ തൊലിപ്പുറത്തുണ്ടാകുന്ന പകർച്ചവ്യാധികൾക്ക് പകരാനുള്ള സാധ്യതകൾ ഏറുകയാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു വിവേചനം. ഇപ്പം ഷർട്ട് ധരിക്കണമെന്ന് പറയുമ്പോൾ പിന്നൊരു ചോദ്യം വരുന്നത്, അങ്ങനെ ഷർട്ട് ധരിച്ചുകൊണ്ട് അനുവാദം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ ടീ ഷർട്ട് ഇട്ടുകൊണ്ട് വരും, മറ്റ് ഏതെങ്കിലും ഷർട്ട് ഇട്ടുകൊണ്ട് വരും. അപ്പോൾ അത് ആ വൃത്തിയുള്ള വസ്ത്രം.
അതെല്ലാം കുപ്പായങ്ങൾ, വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക.
അപ്പോൾ അല്ലെങ്കിൽ തന്നെ ടീ ഷർട്ട് ധരിക്കരുതെന്ന് പറയാം, ഷർട്ട് ഇടാന്ന് പറയാം, അത് പറയാമല്ലോ. ടീ ഷർട്ട് ചിലപ്പോൾ ഒരു പിന്നെ എന്താ പറയുന്നത്, സാധാരണ ആൾക്കാർ അമ്പലത്തിൽ പോകാൻ പ്രവേശിക്കുന്ന ഒരു നല്ല വസ്ത്രമെന്ന് പറയുന്നത് നമുക്ക് ഒരു പക്ഷേ വിയോജിപ്പുണ്ടെങ്കിൽ ആ ടീ ഷർട്ട് ധരിക്കാതെ ഷർട്ട് മാത്രം ധരിച്ചുകൊണ്ട് വരിക എന്ന് പറയുക. അല്ലെങ്കിൽ ജുബ്ബ ധരിക്കുക. ജുബ്ബയൊക്കെ എന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ട് ആൾക്കാർ ധരിക്കുന്നതാണല്ലോ ഇത്തരം ഫംഗ്ഷനുകളിൽ.
ഇപ്പം ഇപ്പം പല ക്ഷേത്രങ്ങളിലും ഷർട്ട് ധരിച്ച് കയറാം, ധരിക്കാതെ കയറാം എന്നുള്ള തീരുമാനങ്ങൾ വന്നു.
ആ പല ക്ഷേത്രങ്ങളും ചക്കുളത്ത് അതുപോലുള്ള ക്ഷേത്രങ്ങളിൽ.
ചക്കുള ചക്കുളത്ത് കാവില്
പിന്നെ ഈ ചില ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഷർട്ട് ഇങ്ങനെ ഒരു കയ്യിൽ ഊരിയിട്ട് ഇടത് കൈയിലോട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ട്.
ഒരു
എന്തിനാണ് അങ്ങനെ ഒരു
അവർക്ക് ഈ ഷർട്ട് ഊരണം, അതോടൊപ്പം തന്നെ ബനിയൻ ഊരണം.
ആ ആ അതെ.
ഞാൻ തന്നെ പല ക്ഷേത്രങ്ങൾക്ക് പോകാറില്ല, അതിനെ പുറത്ത് നിന്നാ തൊഴുന്നത്.
ആ ആ
കാരണം ഷർട്ടും അവിടെ ചെന്ന് ഷർട്ടും ബനിയനും എല്ലാം ഊരി മാറ്റിയിട്ട്.
ആ അതെ. അതിൽ പല ആൾക്കാർക്കും ഇങ്ങനെ ഒരു ഡിസ്കംഫർട്ട് ഉണ്ട് അകത്ത് കയറുമ്പോൾ ഷർട്ടും ബനിയനും ഒക്കെ ഊരുക എന്ന് പറയുന്നത്. അപ്പോൾ നേരിട്ട് ഹൃദയത്തിൽ ഭഗവാന്റെ ആ ദർശനം തട്ടുക എന്നൊക്കെയാണ് ഇവർ പറയുന്നത്.
അല്ല, അങ്ങനാണെങ്കിൽ മേൽമുണ്ട് ധരിച്ചാൽ എങ്ങനെ?
ആ അതെ, മേൽമുണ്ട് ധരിച്ച വ്യത്യാസം രണ്ടും.
ഒരു ഷർട്ടും മേൽമുണ്ടും തമ്മിൽ എന്താ വ്യത്യാസം? ഇപ്പം നമ്മൾ നേരിയത് ധരിച്ച് കയറാം, ഒരു കുഴപ്പമില്ല, ആ രണ്ട് തുണിയാണ്.
അതെ, രണ്ടും തുണിയാണ്.
പക്ഷേ ഒരു കുപ്പായം തച്ചിടുന്നത് അങ്ങോട്ടിട്ടാൽ അത് അതെന്ത് എന്ത് ആചാരമാണെന്നുള്ളതാണ്.
ആ, അതാണ്.
പക്ഷേ ഈ ആചാരം ഇപ്പം സച്ചിദാനന്ദ സ്വാമി ഇങ്ങനൊരു നിർദ്ദേശം പറഞ്ഞ, അദ്ദേഹം ആദ്യം പറഞ്ഞത് എസ് എൻ ഡി പി ക്ഷേത്രങ്ങളിൽ ഇങ്ങനെ പലയിടത്തും നിലനിൽക്കുന്നുണ്ട്, സംഭവം ശരിയാണ്, അത് ഒഴിവാക്കണം.
ഉം, അതെ.
അതോടൊപ്പം തന്നെ മറ്റ് ക്ഷേത്രങ്ങളിലും ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലും നല്ലതാണെന്ന് പറഞ്ഞപ്പോൾ
അല്ല, എസ് എൻ ഡി പി യോഗം ക്ഷേത്രങ്ങളിൽ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിലധികവും ഈ ഷർട്ട് ഇട്ടുകൊണ്ട് കയറാമെന്ന് ഈ അതിനുശേഷം ആ, യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞായിരുന്നു. എന്നാലും ചില ക്ഷേത്രങ്ങളിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ഈ എസ് എൻ ഡി പിയുടെ അല്ലാതെ സമുദായത്തിൻ്റെ ചില ക്ഷേത്രങ്ങളുണ്ട്, ആ അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്.
അതെ അതെ.
പക്ഷേ എനിക്ക് തോന്നുന്നു അതും ഇപ്പം മാറി വരുന്നൊരു കാലഘട്ടത്തിലാണ്.
ആ അതെ. ആ അപ്പോൾ പല ക്ഷേത്രങ്ങളും അതിന് തയ്യാറാവുന്നുണ്ട്. ശരിക്കും ഈ ക്ഷേത്രങ്ങളിലെ തന്ത്രിമാരാണ് ഇത്തരം കടുപ്പിടുത്തം പിടിച്ച് നിൽക്കുന്നത്. ഇപ്പോൾ ക്ഷേത്ര ഭാരവാഹികൾക്കൊരു പക്ഷേ ആൾക്കാർ കൂടുതൽ പ്രവേശിക്കുന്നതാണോ എന്ന ആഗ്രഹമുണ്ടെങ്കിലും തന്ത്രിമാരാണ് ചില ഇത്തരം ആ, ആരാ ആചാരങ്ങളിൽ പിടിച്ചുകൊണ്ട് മുറുകെ പിടിച്ചുകൊണ്ട് നിന്നിട്ട് അത് അനുവദനീയമല്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നത്.
ഈ തന്ത്രി പറയുന്ന എന്ത് വിവരക്കേടും ആചാരമായി മാറുക.
അതിപ്പോൾ ഒരു മന്ത്രി തന്നെ പറഞ്ഞില്ലേ, നമ്മുടെ കെ ബി ഗണേഷ് കുമാർ എന്താ പറഞ്ഞത്?
ആ
ഇപ്പം ശിവഗിരിയിൽ മുഖ്യമന്ത്രി പറഞ്ഞതിന് വിരുദ്ധമായിട്ടല്ലേ കെ ബി ഗണേഷ് കുമാർ മന്ത്രി പറഞ്ഞത്?
അത് ഗണേഷ് കുമാർ പറഞ്ഞ ക്ഷേത്രത്തിൽ പിന്നെ ഷർട്ടിടാൻ പറ്റാത്തൊരു ക്ഷേത്രത്തിൽ പോകണ്ടെന്ന് ഒരു മന്ത്രിയാണ് പറയുന്നത്.
ആ എന്നാണ് പറയുന്നത്. അതെ അതെ അതെ.
അല്ല, മന്ത്രിക്ക് മന്ത്രിയുടെ അഭിപ്രായം പറയാം.
ആ
അല്ല, മന്ത്രി ഒരു N S S general secretary Sukumaran Nair പറയുന്ന കണക്ക് അതേ പിന്നെ കോളാമ്പി എടുത്തുകൊണ്ട് മന്ത്രി പറയുക എന്ന് പറഞ്ഞാൽ പോകണ്ടെന്ന് പറയാൻ മന്ത്രി ആരാണ്?
ആ അതെ അതെ അതെ. അതല്ല, ഒരു ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു മന്ത്രിസഭയിലെ മന്ത്രിയാണ്.
മന്ത്രിയാണ്.
ആ മന്ത്രിസഭയുടെ തലവൻ പറയുന്നത് അതിന് വിരുദ്ധമായിട്ടാണ് ഒരു മന്ത്രി പറയുന്നത്.
ഒന്ന്,
അതൊന്നും ആരും അത്ര ചർച്ച ചെയ്തില്ല. പക്ഷേ ആ ഇപ്പൊ മുഖ്യമന്ത്രി ശിവഗിരിയിൽ പോയി പറഞ്ഞത് സ്വാമി സച്ചിദാനന്ദ പറഞ്ഞതിനെ പിന്താങ്ങുകയാണ് അദ്ദേഹം ചെയ്തത്.
അത് ചർച്ച ചെയ്യപ്പെടത്തില്ല
സച്ചിദാനന്ദ പറഞ്ഞത് എസ് എൻ ഡി പി ക്ഷേത്രങ്ങളെ കുറിച്ചാണ് അദ്ദേഹം മെയിനായിട്ട് സ്ട്രെസ് ചെയ്ത് പറഞ്ഞത്.
ആദ്യം പറഞ്ഞത്.
അതിനെ പിന്താങ്ങുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. അല്ലാതെ ജനറലായിട്ട് പറഞ്ഞതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ പിന്നീട് അത് ജനറലൈസ് ചെയ്ത് വന്നു എന്നുള്ളതാണ് സത്യം.
പക്ഷേ ഇതിന് പിന്നെ മന്നൻ സമാധി ദിനത്തിൽ, മന്നൻ ജയന്തി ദിനത്തിൽ അവിടെ ഈ Sukumaran Nair, N S S general secretary Sukumaran Nair ഈ വിഷയം ചൂണ്ടിക്കാട്ടിയപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് ഒരു കാര്യം പറയാം, ഇത് ശിവഗിരി മഠാധിപതിയുടെ അഭിപ്രായം പറഞ്ഞു, എൻ എസ് എസിൻ്റെ അഭിപ്രായം ഇന്നതാണ് എന്ന് പറയുന്നതിന് പകരം ഈ പറയാൻ ഇയാളാരാ ആണ് എന്ന് പറയാൻ കാരണം, ഇപ്പം ശിവഗിരി മഠാധിപതിക്ക് പറയാൻ അവകാശമുണ്ട്, അദ്ദേഹം സന്യാസിയാണ്, മറ്റേ അദ്ദേഹം സമുദായ നേതാവാണ് സുകുമാരൻ നായർ.
ആ ആ ഉം. ആ എന്ന് പറയാം. ആ ഇയാളാരാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെ അതെ.
അപ്പോൾ സുകുമാരൻ നായർക്ക് സുകുമാരൻ നായരുടെയും സുകുമാരൻ നായർ പ്രതിദാനം ചെയ്യുന്ന സമുദായത്തിൻ്റെ അഭിപ്രായം പറയാം.
അത് കണക്ക് ഓരോരുത്തർക്കും അഭിപ്രായം പറയാം. പക്ഷേ ഇനി അഭിപ്രായം പറയാൻ ആരാണ് എന്നൊരു ചോദ്യം,
അല്ല, അവിടെയും ഇപ്പോഴും ആ പഴയ എന്താ പറയുന്നത് ജാതി വിവേചനത്തിൻ്റെ ഒരു ഫ്യൂഡൽ മനോഭാവം ഈ ഇവരെയൊക്കെ വിട്ടുപിരിഞ്ഞിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ആ ഒരു പറച്ചിൽ.
ഫ്യൂഡൽ ആ ഒരു പറച്ചിൽ തന്നെ.
അതുപോലെ ആ അന്ന് അദ്ദേഹം പറഞ്ഞത് മറ്റ് വിഭാഗങ്ങളുടെ ക്ഷേത്രത്തിൽ ഇടപെടുമോ എന്നൊക്കെ സുകുമാരൻ നായർ ചോദിക്കുന്നുണ്ട്.
ആ അല്ല, സുകുമാരൻ നായർ വേറെന്ന് പറഞ്ഞു, ഈ എസ് എൻ ഡി പി ക്ഷേത്രങ്ങളിൽ അങ്ങോട്ട് ഇട്ട് കയറുക ഇട്ട് കയറാതിരിക്കുക അത് അവരവരെ കാര്യം.
ആ, അതെ അതെ.
പക്ഷേ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളെന്ന് പറഞ്ഞാൽ ഹിന്ദു മതത്തിലെ എല്ലാ നായാടി മുതൽ നമ്പൂതിരി വരെയുള്ളവർക്ക് തുല്യ പ്രാധാന്യമുള്ളതാണ്.
ഉം. പ്രാധാന്യമുള്ളത്.
ഈ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ പോലും പല ആചാരങ്ങളും ഇന്ന് ഈ ജനറലൈസ് ചെയ്യപ്പെട്ടിട്ടില്ല.
ഉം, അതെ.
അവിടുത്തെ ഭരണസമിതി എടുക്കുന്നത് പോലും പലയിടത്തും പല രീതിയിലാണ്.
ഉം.
ഇപ്പോൾ ചിലയിടത്ത് അവിടെ വരുന്നവരുടെ നറുക്കിട്ടെടുത്ത് അത് കൊട്ടാ കൊല്ലത്ത് കൊട്ടാരക്കര, പത്തനംതിട്ട, ഈ ആറന്മുള ക്ഷേത്രങ്ങളിലൊക്കെ വരുന്നവരിൽ നിന്ന് ഈ പിന്നെ പൊതുയോഗത്തിൽ വരുന്നവരുടെ നറുക്കിട്ടെടുത്താണ് ഭരണസമിതിയെ തിരഞ്ഞെടുക്കുന്നത്.
ഉം. അതെ. ഉം. അതെ അതെ.
മറ്റു പലയിടത്തും അങ്ങനെയല്ല ചെയ്യുന്നത്.
ഉം.
പക്ഷേ അത് ഹിന്ദുമതത്തിലെ ആണെങ്കിൽ ഹിന്ദുമതത്തിലെ എല്ലാവർക്കും ലഭിക്കണ്ടേ? ഇത് ഏതാനും ചില വിഭാഗങ്ങൾക്ക് മാത്രം മാത്രമായിട്ട് ബാക്കിയുള്ളവർ അവഗണിക്കപ്പെടുന്നൊരവസ്ഥയാണ്
ഉം, അതെ അതെ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഏഹ്, പിന്നെ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ തന്നെ അവിടുത്തെ ജീവനക്കാരുടെ നിയമനത്തിൽ പോലും വിവേചനം ഉണ്ടെന്നാണ് ഇപ്പോൾ സ്വാമി സച്ചിദാനന്ദ പറഞ്ഞിരിക്കുന്നത്.
പോലും പറഞ്ഞിരിക്കുന്നത്. അതെ,
കാര്യം അവിടെയൊന്നും ഈ പിന്നോക്കക്കാരായവരെയോ അല്ലെങ്കിൽ ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെയോ ഒന്നും അവിടെ ജീവനക്കാരായിട്ട് പോലും നിയമിക്കുന്നില്ല.
ഇല്ല
അല്ലെങ്കിൽ ഏതെങ്കിലും തൂപ്പോ അതെന്തെങ്കിലും കഴുകലോ ഇങ്ങനെയുള്ള പോസ്റ്റുകളിലായിരിക്കും അവരെ എന്ത് നിയമിക്കപ്പെടുന്നത്.
അല്ല, അന്നേരം ഈ ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ചുമതല എന്തുവാണ്?
അല്ല, അതാ പറഞ്ഞു ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ്.
ഈ നീതിരഹിതമായിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് നടത്താനാണോ ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ഇരിക്കുന്നത്?
അതെ അതെ.
ഈ നീതിയോടെ നടപ്പാ ഇപ്പം പി എസ് സി പോലെ നീതിയോടെ നടപ്പാക്കുന്ന ഒരു ബോഡിക്ക് പകരം നീതിരഹിതമായി പിന്നെ ഒരു ഭാഗത്തെ കെട്ടുന്നു, ചിലർ ഒഴിവാക്കുന്നു.
ഉം. ഉം. ഉം.
ഇതിനകത്ത് പാർശ്വവൽക്കരിക്കപ്പെട്ട വലിയ വലിയൊരു ഭാഗമുണ്ട്.
അതെ അതെ. അത് ഇപ്പോഴും ഈ ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരം വിവേചനങ്ങൾ ഇപ്പോഴും തുടരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണ് ഈ ഇപ്പോഴത്തെ ഈ ചർച്ചകളും കാര്യങ്ങളും എന്നൊക്കെ പറയുന്നത്. പിന്നെ സച്ചിദാനന്ദ സ്വാമി മറ്റൊരു കാര്യം കൂടെ പറഞ്ഞത്, ആ, പല മിക്ക ക്ഷേത്രങ്ങളിലും ഈ പിന്നെ ശങ്കരാചാര്യരുടെ അടക്കമുള്ള കൃതികൾ അവിടെ ആലപിക്കപ്പെടുന്നുണ്ട്.
ആ
പക്ഷേ എന്തുകൊണ്ട് ദൈവദശകം പോലുള്ള ശ്രീനാരായണ ഗുരുദേവൻ രചിച്ച ഒരുപാട് കൃതികളുണ്ട്, ഇതൊന്നും ദൈവദശകം അടക്കമുള്ളവ ഈ ക്ഷേത്രങ്ങളിൽ അതെ ആലപിക്കുന്നതിന് ഇപ്പോഴും വിലക്കാണ്.
ശ്രീ വാസുദേവാഷ്ടകം,
ഈ
ഇതെല്ലാം ഹിന്ദുമതത്തിലെ ഈ വിശ്വാസങ്ങളെ, ദൈവങ്ങളെയാണ് ഇത് സ്തുതിക്കുന്നത്.
ഇപ്പോൾ അതെ, ഇപ്പോൾ ദൈവദശകത്തിനകത്ത് ഒരു പ്രത്യേക മതവിഭാഗത്തിനും ദൈവത്തിനെ കുറിച്ചൊന്നും പറയുന്നില്ല.
ആ പറയുന്നില്ല.
അതിൽ ദൈവ ദൈവമേ കാത്തുകൊള്ളുക കൈവിടാതെ നിങ്ങളെ ഞങ്ങളെ എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനകത്തും ആ, ശ്രീനാരായണ ഗുരു എഴുതിയത് കൊണ്ടുള്ളൊരു വിവേചനമാണ് ഇന്നും ആ ദൈവദശകത്തിന് മാറ്റി നിർത്തിയിരിക്കുന്നത്.
റോമിൽ നടന്ന സർവമത സമ്മേളനത്തിൽ അതിൻ്റെ ഗുരുദേവൻ ആലുവ സർവമത സമ്മേളനത്തിൻ്റെ നൂറാം വാർഷികം അടുത്ത സമയത്ത് റോമിൽ നടത്തി.
അതെ അതെ. ആ വത്തിക്കാനിൽ.
അവിടെ വെച്ച് വത്തിക്കാനായിട്ട് അവിടെ വെച്ച് പോലും ഈ പിന്നെ ഈ സ്തുതിഗീതം ഉം, ആണ് ആലപിച്ചു, അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി പരിഭാഷ നടത്തി.
അതെ അതെ, ദൈവദശകം ആലപിച്ചു, അതിൻ്റെ അതിൻ്റെ പരിഭാഷ പരിഭാഷ നടത്തി, അതിൻ്റെ പുസ്തകം പ്രസിദ്ധീകരിച്ചു.
അത്രയും പ്രാധാന്യമായിട്ടും കേരളത്തിലെ ഈ ക്ഷേത്രങ്ങളിലും മറ്റു ഇതൊന്നും
ആ അതാണ്. ഏതോ ഒരു ക്ഷേത്രങ്ങളിൽ ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടതല്ലേ, ഒരു സ്ത്രീയെ മറ്റോ ഈ ദൈവദശകം ആലപിച്ചതിന് അവരെ മർദ്ദിക്കുന്ന സ്ഥിതി പോലും ഉണ്ടായി.
ഉം, മർദ്ദിക്കുകയും ചെയ്തു.
അപ്പോൾ അത്രയ്ക്ക് ഈ കേരളം ഇതൊക്കെ പുരോഗമിച്ചു എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ ഈ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലിപ്പം പ- കാൽഭാഗം പിന്നിടുകയാണ്. അപ്പോഴും ആ പഴയ ജാതി ചിന്തയുടെയും ജാതി വിവേചനത്തിൻ്റെയും ആ ഒരു രീതി ഇപ്പോഴും പല മനസ്സുകളിൽ നിന്ന് മാറിയിട്ടില്ലെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളാണ് ഇതൊക്കെ എന്ന് പറയുന്നത്.
അതുപോലെ ബ്രഹ്മം അറിയുന്നവനാണ് ഈശ്വര പിന്നെ ബ്രാഹ്മണൻ.
അതെ.
അപ്പം അതിനനുസരിച്ച് പിന്നെ ഈ ശാന്തിയായിട്ട് ശാന്തിയായിട്ട് പോലും ആ ആ കർമ്മം ചെയ്ത് പഠിച്ചവർക്ക് പോലും ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ പോലും ഇപ്പോഴും വിവേചനം നിലനിൽക്കുകയാണ്.
ഉം. ഉം. അപ്പം ശബരിമലയിൽ അപേക്ഷ ക്ഷണിക്കുന്നത് തന്നെ ആ, ബ- ബ്രാഹ്മണരെന്നും പറഞ്ഞല്ലേ, അല്ലാതെ പിന്നോക്കക്കാരായ ഈ തന്ത്രം തന്ത്രികൾക്ക് അവിടെ പ്രവേശനമില്ലല്ലോ.
ആ ഈ ബ്രഹ്മവിദ്യാലയത്തിൽ നിന്ന് താന്ത്രിക വിദ്യയൊക്കെ പഠിച്ചിറങ്ങിയ പൂജാരിമാർക്ക് അവർക്ക് ആ അതിനുള്ള അവസരം ലഭിക്കുന്നില്ല.
ആ, അതെ അതെ. ഉം. അതെ അതെ.
അത് ഈ വർഷങ്ങൾ കഴിയുമ്പോൾ ഇപ്പോൾ ഇപ്പം തന്നെ ബ്രാഹ്മണർ കുറഞ്ഞു കുറഞ്ഞു വരുവാണ്.
ഉം. ഉം.
ഈ ശാന്തിവേലയിലേക്ക് അവർ മാറിക്കൊണ്ട് അവർ മറ്റ് മേഖലകളിലേക്ക് മാറുകയാണ്.
ഉം. ആ,
അവർക്കെന്ന് പറഞ്ഞാൽ ഈ തൊഴിലും കൊണ്ട് ഇനി നടന്നാൽ അവരുടെ കുടുംബം രക്ഷപ്പെടത്തില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട്
അത് മാത്രമല്ല, അവരുടെ ഒരുപാട് വേറെ സാമൂഹികമായ പ്രശ്നങ്ങൾ അവർക്ക് നേരിടുന്നുണ്ട്.
നേരിടുന്നു.
വിവാഹം അടക്കമുള്ള സാമൂഹിക പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്.
അതെ അതെ.
ഇപ്പോൾ ഈ ഏഹ്, ബ്രാഹ്മണ സമുദായത്തിലേക്ക് പെൺകുട്ടികൾ പഠിച്ച് വളരെ നല്ല നല്ല ജോലിക്ക് പോകുന്നുണ്ട്. അവരൊന്നും ഇവരെ കല്യാണം കഴിക്കാൻ തയ്യാറാവുന്നില്ല തയ്യാറാവത്തില്ല.
ആ ഒരു ശാന്തിക്ക ശാന്തി ഒരു പൂജാരി വിവാഹം കഴിക്കാൻ തയ്യാറാവുന്നില്ല.
അപ്പോൾ അവർ അവരുടേതായ രീതിയിലേക്ക് അല്ലെങ്കിൽ അവരുടെ ഈക്വലായിട്ടുള്ള പൊസിഷനിലുള്ള ഒരു ഉദ്യോഗസ്ഥനെയോ അല്ലെങ്കിൽ ആ, ജോലിയുള്ള ഒരാളിനെ വിവാഹം കഴിക്കാനാണ് അവർ താല്പര്യപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയും ഒരു സംഭവം നിലനിൽക്കുന്നുണ്ട്.
ഇപ്പോഴും തന്നെ നമ്മളിതൊക്കെ പറയുന്നെങ്കിൽ പോലും ഇപ്പോഴും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഒക്കെ കേരളത്തിൻ്റെ പല പല ഭാഗങ്ങളിലും.
ആ അതാ പറഞ്ഞത്. ഈ പിന്നെ ക്ഷേത്രപ്രവേശന വിളംബരവും വൈക്കം സത്യാഗ്രഹവും എല്ലാം എന്തിനു വേണ്ടിയായിരുന്നു ഏഹ്, നടപ്പാക്കിയതെന്ന് നമുക്ക് അറിയാം. പക്ഷേ ഇത്രയും വർഷങ്ങൾ പിന്നിട്ടിട്ടും ഈ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഇത്തരത്തിലുള്ള ദുരാചാരങ്ങൾ അല്ലെങ്കിൽ അനാചാരങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഷർട്ട് വിവാദമാണ് അതൊരു ചർച്ചയ്ക്ക് ഇപ്പോൾ വഴിതെളിച്ചിരിക്കുന്നത്.
അതെ അതെ.
വീണ്ടും ഒരു ചർച്ചയ്ക്ക് വഴിതെളിച്ചതിൽ വളരെ നല്ലൊരു കാര്യം തന്നെയാണ്.
ആ, അത്
ഏഹ് ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഇത് മനസ്സിലാക്കിയിട്ട് വീണ്ടും ആ ഒരു പുനർചിന്തനത്തിലേക്ക് വരുന്നു എന്നുള്ളതിലും വളരെ നല്ലൊരു കാര്യമാണ്. കാര്യം ചില ക്ഷേത്രങ്ങളിൽ ഷർട്ടിട്ടുകൊണ്ട് പ്രവേശിക്കാൻ അനുമതി കൊടുത്തതായിട്ട് പത്രങ്ങളിൽ വാർത്ത കണ്ടു.
വന്നു വന്നു വന്നു.
അപ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ ക്ഷേത്രങ്ങളിലേക്ക് ഇത് വരാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്.
അല്ല, ഇത് പിന്നെ പൊതുസമൂഹത്തിനിടയ്ക്ക് തന്നെ ചർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്.
അതെ അതെ
കാരണം മാന്യമായ വസ്ത്രം ധരിച്ചുകൊണ്ട് ക്ഷേത്ര ദേവാലയങ്ങളിൽ പ്രവേശിക്കുക.
അതെ അതെ.
ഇപ്പം പിന്നെ ക്രിസ്തുമത ഏഹ്, ദേവാലയത്തിലായാലും ഇസ്ലാം മത ദേവാലയങ്ങളിലായാലും മാന്യമായ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് ക്ഷേത്രത്തിൽ അവർ ആരാധനാലയങ്ങളിൽ പ്രവേശിക്കുന്നത്.
ഉം. ആ അതെ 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 അതെ.
ഇപ്പം ഹിന്ദു മതത്തിൽ മാത്രമാണ് ക്ഷേത്രങ്ങളിൽ അവർ അർദ്ധനഗ്നനായി ഭൂരിഭാഗം ക്ഷേത്രങ്ങളിൽ കയറണമെന്ന് പറഞ്ഞ വാശി പിടിക്കുന്ന അത് എന്ന് പറഞ്ഞാൽ ഈ അനാചാരങ്ങളെ ഇപ്പോഴും ആചാരങ്ങളാക്കി ഈ ബലപ്പെടുത്തി നിർത്തുന്ന, അഷ്ടഗന്ധം ഉറപ്പിച്ച് നിർത്തുന്ന ആ പ്രവണതയാണ്
ഉം. ആ. ഉം. ഉം. അതെ അല്ല, ഈ ഈ പറയുന്ന കാലത്തിനനുസരിച്ച് എല്ലാത്തിലും മാറ്റം വേണമല്ലോ.
മാറ്റം വരണം.
അപ്പോൾ ക്ഷേത്രാചാരങ്ങളിൽ ആചാരങ്ങളെന്ന് പറഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള ആചാരങ്ങൾ, ഇപ്പോൾ പൂജാതി കർമ്മങ്ങൾ അതൊന്നും മാറ്റണമെന്നൊന്നും ആരും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല.
അല്ല, പൂജാവിധികളിൽ ആരും ഒന്നും പറയുന്നില്ല.
പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ പൊതുജനങ്ങളാണ് അവിടെ പ്രവേശിക്കാൻ വരുമ്പോൾ അവരിൽ ഒരു വിഭാഗത്തെ പിന്നോട്ട് മാറ്റി നിർത്തുന്ന ഒരു രീതിയാണ് ഈ വസ്ത്രവിവാദം എന്ന് പറയുന്നത്. അപ്പോൾ ഈ നമ്മൾ ആ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ പുതിയ തലമുറയിൽപ്പെട്ട ചെറുപ്പക്കാരാണ് ഇപ്പോൾ ക്ഷേത്രങ്ങളിലേക്ക് പ്രവേശിക്കാൻ അവർക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഇത്തരത്തിലുള്ള ചില സംഭവങ്ങളാണ്. അപ്പോൾ അവരെ കൂടി ക്ഷേത്രങ്ങളിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ ആ ഹിന്ദുമതം അവർക്ക് അതിനെക്കുറിച്ച് അറിയാനും ക്ഷേത്ര ആചാരങ്ങൾ എന്തെന്ന് മനസ്സിലാക്കാനും ഒക്കെ പുതിയ തലമുറയ്ക്ക് അവസരം കൊടുക്കണമല്ലോ. പക്ഷേ ഹിന്ദുമതത്തിൽപ്പെട്ട കുട്ടികളാണ് ഇതിൽ നിന്നെല്ലാം പിന്നോക്കം പോയി ഈ എന്താണ് ഹിന്ദുമതം, എന്താണ് ഹിന്ദുമതം അനുശാസിക്കുന്നത് എന്ന് പോലും അറിയാത്ത എത്രയോ പുതിയ തലമുറയിൽപ്പെട്ട യുവാക്കളും യുവതികളും ഉണ്ട്.
ഇതിനിടെ ഹിന്ദുമതത്തിലെ അനാചാരങ്ങൾക്കെതിരെയാണ് ശ്രീനാരായണ ഗുരുദേവൻ ഈ രക്തരഹിത വിപ്ലവം നയിച്ച് ഈ സാമൂഹിക മാറ്റം വരുത്താൻ കാരണഭൂതനായത്.
അതെ അതെ
അപ്പം അദ്ദേഹം ഗുരുവിൻ്റെ ചൈതന്യം നിലനിൽക്കുന്ന ആ മഹാസമാധി നിലനിൽക്കുന്ന ശിവഗിരിയിൽ നിന്ന് ശിവഗിരി മഠാധിപതിയാണ് ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്.
അതെ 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 അതെ.
അപ്പം ആ നിർദ്ദേശം മുന്നോട്ട് വെച്ചത് അത് കാലിക പ്രസക്തമായ ഒരാവശ്യമാണ്. അപ്പോൾ നമ്മൾക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, ക്ഷേത്രങ്ങളിൽ പ്രവേശിപ്പി പ്രവേശിക്കുന്ന ഭക്തന് അവർക്ക് അർദ്ധനഗ്നരായി പ്രവേശിക്കുന്ന ഈ രീതി മാറ്റി വസ്ത്രം ധരിച്ചുകൊണ്ട്, മേൽവസ്ത്രം ധരിച്ചുകൊണ്ട് ഭഗവാനെ കയറി തൊഴാനുള്ളൊരവസരം ഉണ്ടാകണം. അതിന് ശിവഗിരി മഠം ഈ വിഷയവുമായി മുന്നോട്ട് പോകണമെന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. അതിന് ഈ നാട്ടിലെ എല്ലാ വിശ്വാസികളുടെയും പിന്തുണയും ഉണ്ടാകണം. അടുത്ത വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.